ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നാഥനില്ലാ കളരിയിലാണെങ്കിൽ അഭ്യസിക്കാൻ എല്ലാവർക്കും താല്പര്യമുണ്ടാകും. മുമ്പ് പി സി ജോർജിനെതിരെ കുതിര കയറിയിരുന്ന ആളുകളെ സംബന്ധിച്ച് ഒന്ന് ചിന്തിച്ചു നോക്കി. ചോദിക്കാനും പറയാനും ആരുമില്ലായിരുന്നു പി സിക്ക്. അതുകൊണ്ട് പി സിയുടെ മെക്കിട്ട് കയറാൻ എളുപ്പവുമായിരുന്നു. ഒരു പോപ്പുലർ ഫ്രണ്ട് ഭീകരൻ പി സിയെ കൊല്ലുമെന്ന് പറഞ്ഞ് ഭീഷണിപ്പെടുത്തിയപ്പോൾ പി സി തിരിച്ചു വിളിച്ചു ചോദിച്ചു, എവിടെയാ വരേണ്ടത്, എവിടെയാണ് വരേണ്ടത് എന്ന് പറഞ്ഞാൽ മതി. നിന്റെ തന്ത വിചാരിച്ചാലോ, നിന്റെ തന്തയുടെ തന്ത വിചാരിച്ചാലോ പി സിയെ ഒന്നും ചെയ്യാൻ കഴിയില്ല. നോക്കണം, ഈ കേരളത്തിനകത്ത് ഏറ്റവും കൂടുതൽ പോപ്പുലർ ഫ്രണ്ട് ഭീകരർ വെള്ളവും വളവും താനേ സ്വരൂപിച്ചു വളരുന്ന ഒരു സ്ഥലമാണ് ഈരാറ്റുപേട്ട. അവിടെ നിന്നിട്ട് പോപ്പുലർ ഫ്രണ്ടിനെതിരെ ശബ്ദിക്കാനും ഈ രാജ്യത്തിന്റെ താല്പര്യത്തിനൊപ്പം നിൽക്കാനും പി സി ജോർജിന് സാധിക്കുന്നു. തന്നെയുമല്ല, പോപ്പുലർ ഫ്രണ്ടിനെ ചാലഞ്ച് ചെയ്തിട്ടാണ് ഇതുവരേക്കും പി സി ജോർജ് കയറി വന്നത്. തന്നെയുമല്ല, മറ്റെല്ലാ രാഷ്ട്രീയക്കാരെക്കാളും ഉപരിയായി എനിക്ക് മുസ്ലിം തീവ്രവാദികളുടെ വോട്ട് വേണ്ട എന്ന് പറയാൻ ചങ്കൂറ്റം കാണിച്ച ഒരു രാഷ്ട്രീയക്കാരൻ കൂടിയാണ് ശ്രീ പി സി ജോർജ്. ആ പി സി ജോർജ് കഴിഞ്ഞ ദിവസം പറഞ്ഞു, തീവ്രവാദികൾക്ക് വേണമെങ്കിൽ പാകിസ്ഥാനിലേക്ക് പോകാം. അതിന്റെ പേരിൽ പി സി ജോർജിനെതിരെ കേസെടുത്തു. അതിനേക്കാൾ കേസെടുക്കേണ്ടുന്ന ഒരുപാട് തീവ്രവാദ പ്രചരണങ്ങൾ ഈ കേരളക്കര കണ്ടിട്ടുണ്ട്. പി സി ആകുമ്പോൾ ചാഞ്ഞ കൊമ്പാണ്. ഇതിനു മുമ്പും പി സി ജോർജിനെതിരെ ഒരുപാട് തവണകളിൽ അറസ്റ്റുകൾ ഉണ്ടായിട്ടുണ്ട്, ജാമ്യങ്ങളും നേടിയെടുത്തിട്ടുണ്ട്. അപ്പോഴൊക്കെ പി സി ജോർജ് ഒരിക്കലും നിയമത്തെ പരിഭവിച്ചിട്ടില്ല. അതിനെയൊക്കെ ചങ്കൂറ്റത്തോടുകൂടി നിന്ന് നേരിട്ടതേ ഉള്ളൂ. അതുപോലെ മുല്ലപ്പൂമ്പൊടി ഏറ്റുകിടക്കും കല്ലിനുമുണ്ടാം ഒരു സൗരഭ്യമെന്ന് പറയുന്നത് പോലെ ആ പി സി ജോർജിന്റെ ശിക്ഷണത്തിൽ വളർന്നു വന്ന മത്തൻ കുത്തിയാൽ കുമ്പളം മുളയ്ക്കില്ലല്ലോ, അദ്ദേഹത്തിന്റെ മകനും ഷോൺ ജോർജ് അതേപോലെ തന്നെ പുലിക്കുട്ടിയായി രാജ്യത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ രാജ്യസ്നേഹികളായി തന്നെ അവരൊക്കെ വളർന്നു വന്ന ഒരു സാഹചര്യം നോക്കിക്കോ. പി സി ജോർജിന് ഇന്ന് രാജ്യം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പിന്തുണയുണ്ട്. അതുകൊണ്ട് ഇതുവരെ പി സി ജോർജിന്റെ മെക്കിട്ട് കയറിയിരുന്നത് പോലെ ഇനിയും നടക്കില്ല എന്നതാ സുരേന്ദ്രൻ അറിയിക്കുവാണ്. എല്ലാവരും കൂടി ഒരുമിച്ചിട്ട് കടന്നൽ കൂട്ടിനകത്ത് കൈയിട്ടതുപോലെ ഒരുമിച്ച് പി സി ജോർജിനെ അങ്ങ് എന്തോ ആക്കാമെന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അത് നടക്കില്ല. കാരണം പി സി ജോർജിന് മനസ്സിലായി നമുക്ക് വേണ്ടത് രാജ്യമാണ്. ഈ രാഷ്ട്രമുണ്ടെങ്കിലേ അതിനകത്തൊരു രാഷ്ട്രീയമുള്ളൂ. അപ്പോഴും പ്രാ നമുക്ക് ആദ്യം നമുക്ക് പ്രാധാന്യം കൊടുക്കേണ്ടത് രാഷ്ട്രത്തിനാണ്. അതിന് ഒരുപാടൊന്നും പോകണ്ട, മിനിമം ചിന്തിക്കാനുള്ള ശേഷി ഉണ്ടായിരുന്നാൽ മാത്രം മതി.
അല്ല, അദ്ദേഹം അതിനെ സംബന്ധിച്ച് അങ്ങനെ ഒരു പരാമർശം നടത്തിയതിനെ സംബന്ധിച്ച് ഇമ്മീഡിയറ്റ് അദ്ദേഹം അതിന് ക്ലാരിഫിക്കേഷൻ കൊടുത്തു. മാത്രമല്ല നിരുപാധികം അദ്ദേഹം മാപ്പ് പറഞ്ഞു. പിന്നെയും അദ്ദേഹത്തെ വേട്ടയാടുന്നത് രാഷ്ട്രീയ ഉദ്ദേശത്തോടു
അതെ, പാകിസ്ഥാനിലേക്ക് പൊയ്ക്കോളൂ എന്ന് പറഞ്ഞതിനെ സംബന്ധിച്ച് അദ്ദേഹം കൃത്യമായി മാപ്പ് പറഞ്ഞു. ശരി, ഒരു പ്രത്യേക മതവിഭാഗത്തിലുള്ള എല്ലാവരെയും തീവ്രവാദികളായി പറഞ്ഞത് ശരിയായില്ല. അദ്ദേഹത്തിന് തന്നെ തെറ്റ് ബോധ്യപ്പെട്ടു, മാപ്പും പറഞ്ഞു. വീണ്ടും വളഞ്ഞിട്ട് ആക്രമിക്കുന്നു, അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്യണമെന്ന് പറഞ്ഞ് മുദ്രാവാക്യം മുഴക്കുന്നു. എന്തിനാണെന്നറിയാമോ? ചാഞ്ഞ കൊമ്പിൽ ചാടിക്കേറാനാണ് എളുപ്പം. പക്ഷേ അതിവർക്ക് വിനയായി. സുരേന്ദ്രൻ ഇടപെട്ടു.
കൂടിയല്ല. ഇതിനു മുമ്പ് പല ആളുകൾ ഇവിടെ എത്ര ഉസ്താദുമാർ എന്തെല്ലാം പറഞ്ഞു.
അതല്ലേ അതല്ലേ
നമ്മളെ ഈ മുജാഹിദ് ബാലുശ്ശേരി ഇവിടെ ഈ നാട്ടിലാണ്, നിങ്ങൾ കണ്ണു തുറന്നൊന്ന് കാണണം എത്ര
ഇതൊക്കെ ഒന്ന് പറയണം നിങ്ങള്. സുരേന്ദ്രനെ പോലെയുള്ള ആളുകൾ ഇതൊക്കെ ഒന്ന് ബോധ്യപ്പെടണം, ബോധ്യപ്പെടുത്തണം. ക്ഷേത്രത്തിന് പണം കൊടുക്കുന്നത് വേശ്യാലയത്തിന് കൊടുക്കുന്നത് പോലെയാണ് എന്ന് പറഞ്ഞില്ലേ? അങ്ങനെ എന്തെല്ലാം പരാമർശങ്ങൾ ഇവരൊക്കെ പറഞ്ഞിരിക്കുന്നു. യേശു പിഴച്ചുപെറ്റ സന്തതിയാണ് എന്ന് പറഞ്ഞില്ലേ? ആ സമയത്തൊന്നും പൊള്ളാതിരുന്ന ആളുകൾക്ക് പാകിസ്ഥാനിലേക്ക് പോകാൻ പറഞ്ഞപ്പോൾ പൊള്ളിയതിന്റെ മനോവികാരം എന്താണെന്നറിയാമോ? എതിർകക്ഷി അച്ചായനായതുകൊണ്ടാണ്. പക്ഷെ ആ അച്ചായൻ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പറായി പോയി.
മ്ലേച്ഛമായ രീതിയിലാണ് ഇവിടെ അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയാണ്? അപ്പൊ ഇത് അദ്ദേഹത്തിനൊരു പിന്നെ നാക്കുപിഴയോ അല്ലെങ്കിൽ ഒരു പിഴവോ സംഭവിച്ചു.
കേട്ടില്ലേ?
അദ്ദേഹം തുറന്നൊന്ന് കാണണം എത്ര മ്ലേച്ഛമായ രീതിയിലാണ് ഇവിടെ അദ്ദേഹം പ്രസംഗിച്ചത്. അദ്ദേഹത്തിനെതിരെ എന്ത് നടപടിയാണ്? അപ്പൊ ഇത് അദ്ദേഹത്തിനൊരു പിന്നെ നാക്കുപിഴയോ അല്ലെങ്കിൽ ഒരു പിഴവോ സംഭവിച്ചു.
ബാലുശ്ശേരി
അദ്ദേഹം ഉടനെ തന്നെ നിരുപാധികം ആ കാര്യത്തിൽ ക്ഷമ ചോദിച്ചു കേരള സമൂഹത്തോട്.
ക്ഷമ ചോദിച്ചു.
പിന്നെയും അദ്ദേഹത്തെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നട ശരി നടക്കുന്ന കാര്യമല്ല. അങ്ങനെ രാഷ്ട്രീയമായ വേട്ടയാടൽ തുടർന്നാൽ ശക്തമായിട്ടുള്ള തിരിച്ചടികളുണ്ടാകും. അല്ല, എനിക്ക് ഒരു കാര്യം വേറെ പറയാനുണ്ട്, നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല.
അല്ല പിന്നെ
ഇപ്പൊ ഈ പത്ത് ഒരു ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ
സുരേന്ദ്രൻ ഒരു രാഷ്ട്രീയക്കാരനായതുകൊണ്ട് മുജാഹിദ് ബാലുശ്ശേരി പറഞ്ഞത് എന്താണ് എന്ന് എടുത്തു പറയാതെ അദ്ദേഹം ചില സൂചനകൾ മാത്രം നൽകി. കാരണം ഒരു പ്രത്യേക മതവിഭാഗത്തെ പറയുന്നു പി സി ജോർജ് പറഞ്ഞതിന്റെ റിസൾട്ടിന് വേണ്ടിയാണല്ലോ അദ്ദേഹം, റിസൾട്ട് നെഗറ്റീവ് ആയതുകൊണ്ടാണ് അദ്ദേഹം സംസാരിക്കാൻ വന്നത്. അപ്പോൾ <clears throat> പിന്നെ ഇദ്ദേഹമായിട്ട് പറഞ്ഞിട്ടൊരു പ്രശ്നം ഉണ്ടാക്കണ്ട എന്ന് കരുതിയിട്ടാണ് അദ്ദേഹം സ്കിപ്പ് ചെയ്ത് പോയത്. പക്ഷെ എനിക്ക് സ്കിപ്പ് ചെയ്ത് പോകേണ്ട കാര്യമില്ല. ഒന്നത്. പിന്നെ രണ്ടാമത്തെ കാര്യം ബൈബിളിനെ സംബന്ധിച്ചു പറഞ്ഞത്. ഇതൊക്കെ ഇവിടെ നിലനിൽക്കുമ്പോൾ ഇവർക്കൊക്കെ എതിരെ എന്ത് രൂപത്തിലുള്ള നിയമ നടപടികളാണ് എടുത്തത് എന്നതൊരു ചോദ്യമാണ്.
കേരള സമൂഹത്തോട് പിന്നെയും അദ്ദേഹത്തെ പിടിക്കുക എന്ന് പറഞ്ഞാൽ അത് നട ശരി നടക്കുന്ന കാര്യമല്ല. അങ്ങനെ രാഷ്ട്രീയമായ വേട്ടയാടൽ തുടർന്നാൽ ശക്തമായിട്ടുള്ള തിരിച്ചടികളുണ്ടാകും. അല്ല, എനിക്ക് ഒരു കാര്യം വേറെ പറയാനുണ്ട്, നിങ്ങൾ ഗൗരവമായിട്ട് എടുക്കുന്നില്ല. ഇപ്പൊ ഈ പത്ത് ഒരു ഒരു പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ഒരു പെൺകുട്ടിയെ ഇത്രയും ഭീകരമായ തോതിൽ കേരളത്തിൽ പീഡിപ്പിക്കപ്പെട്ടിരിക്കുന്നു.
അതെ,
വർഷങ്ങളോളം കൊണ്ടു നടന്ന് ഉന്നതരായിട്ടുള്ള വ്യക്തികൾ അത് അവരെ പീഡിപ്പിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലാണ് നടക്കുന്നത്. മുഖ്യമന്ത്രി എപ്പോഴും ഇത് നമ്പർ വൺ ആണ്, ഇവിടെ സ്ത്രീ സുരക്ഷയുടെ കാര്യത്തിൽ അങ്ങനെയാണ്, ഞങ്ങൾ ഇപ്പോൾ ബോച്ചെയെ പിടിച്ചു എന്നൊക്കെ പറയുന്ന ആൾക്കാരുണ്ട്.
ഓ
എവിടെയായിരുന്നു കേരളത്തിലെ അന്വേഷണ ഏജൻസികൾ? ഇത് പിന്നെ ദേശീയ വനിതാ കമ്മീഷനും പ്രധാനമന്ത്രിയുടെ ഓഫീസും ഒക്കെ അറിഞ്ഞതിന് ശേഷമാണ് കേരള പോലീസ് അറിഞ്ഞത്.
എന്നിട്ടിപ്പോ ഒരു നാടകം കളിക്കുകയാണ് അവർ. ഇത്രയും ഗുരുതരമായ തോതിൽ പെൺകുട്ടികൾക്ക്, അതും ദളിത് പെൺകുട്ടികൾക്ക്, പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട പെൺകുട്ടികൾക്ക് നേരെ നടക്കുന്ന പീഡനം നമ്മുടെ കേരളത്തിലാണ് നടക്കുന്നത്. ഇത്രയധികം ക്രൈമും ഇത്രയധികം സ്ത്രീ പീഡനങ്ങൾ നടക്കുന്ന മറ്റൊരു സ്റ്റേറ്റ് ഇല്ല എന്നുള്ളതാണ് വളരെ ഗൗരവതരമായിട്ടുള്ള വിഷയമാണ്.
സത്യം.
എല്ലാവരും ഇക്കാര്യത്തിൽ വേണ്ടത്ര ഒരു കൺസേൺ എടുക്കുന്നില്ല എന്നാണ് ഞങ്ങളുടെ ഒപ്പീനിയൻ.
ഈ എൻ എസ് എസിന് പിന്നാലെ രമേശ് ചെന്നിത്തല ഓർത്തഡോക്സ് സഭയുടെ പരിപാടിക്കും മുഖ്യ അതിഥിയായിട്ട് വിളിച്ചു.
കോൺഗ്രസിൽ ഇപ്പോ ആറ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥികളാണ്. ഒന്ന് പ്രതിപക്ഷ നേതാവ്, നിലവിലെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. പിന്നെ പ്രതിപക്ഷ നേതാവ് സ്ഥാനം ഒഴിഞ്ഞിപ്പോ വീണ്ടും മുഖ്യമന്ത്രി ആവുമെന്ന് പറയുന്ന ചെന്നിത്തല, പി സി സിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ.
ചെന്നിത്തല
മുരളീധരൻ പറയുന്നത് ഏതെങ്കിലും സമുദായ സംഘടനകൾ വിചാരിച്ചാൽ ആരും മുഖ്യമന്ത്രി ആവില്ല. അപ്പൊ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി മുരളീധരൻ. ഇത് നമ്മുടെ ഇദ്ദേഹം തിരു തിരുവനന്തപുരം എം പി ശശി തരൂർ, അദ്ദേഹം മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയാണ്. ആറ് മുഖ്യമന്ത്രിമാരെ വെച്ച് തെരഞ്ഞെടുപ്പിന് ഒന്നര കൊല്ലം മുമ്പേ കോൺഗ്രസ് പോയാൽ എന്തായിരിക്കും കോൺഗ്രസിന്റെ അവസ്ഥ എന്നുള്ളത് ജനങ്ങൾ കാണുകയാണ്. കഴിഞ്ഞ തവണ കോൺഗ്രസ് രണ്ട് മുഖ്യമന്ത്രിമാരെ വെച്ചാണ് പോയത്. ചെന്നിത്തല പറഞ്ഞു ഞാനായിരിക്കും മുഖ്യമന്ത്രി, പിന്നെ ഉമ്മൻചാണ്ടി പറഞ്ഞു ഞാൻ തന്നെ മുഖ്യമന്ത്രി. അവസാനം പിണറായി വിജയനെ നമ്മൾ കേരളത്തിലെ ജനങ്ങൾ വീണ്ടും പേരേണ്ട ഗതി വന്നു. ഇപ്പൊ ആറ് പേരാണ് മുഖ്യമന്ത്രി സ്ഥാനാർത്ഥി. അതുകൊണ്ട് സമുദായ സംഘടനകൾ എന്ത് പരിശ്രമിച്ചിട്ട് കാര്യമില്ല. കോൺഗ്രസിലെ മുഖ്യമന്ത്രി തർക്കം യു ഡി എഫിന്റെ വിനാശത്തിലേക്ക് പോവുള്ളൂ. മാത്രമല്ല യു ഡി എഫിന് ഇനി കേരളത്തെ നയിക്കാൻ സാധിക്കില്ല എന്നുള്ളത് വളരെ കൃത്യമാണ്.
കൃത്യമാണ്,
കോൺഗ്രസിനോ യു ഡി എഫിനോ പിണറായി വിജയന്റെ ഈ അഴിമതിയും അക്രമവും ദുർഭരണവും അതിനെ നേരിടാനുള്ള ത്രാണിയില്ല. അതുകൊണ്ട് യു ഡി എഫ് തകർന്ന് തരിപ്പണാവുന്ന കാര്യത്തിൽ സംശയമില്ല. നേമത്ത് മാത്രമല്ല സാർ, ഞാൻ മത്സരിച്ച മഞ്ചേശ്വരത്ത് കഴിഞ്ഞ മൂന്ന് തെരഞ്ഞെടുപ്പിലും പി എഫ് ഐ
അത് നമ്മുടെ വിഷയമല്ല. അപ്പോ പി സി ജോർജിനെ ഇനി വല്ലാണ്ട് ചൊറിയാൻ നിന്നാൽ ഇല്ലാണ്ടായി പോകും എന്നുള്ള മഹത്തായ സന്ദേശമാണ് സുരേന്ദ്രൻ നൽകുന്നത്. അപ്പോ ഇനിയിപ്പോ പി സി ജോർജിനെ സംഖ്യയാക്കി, ചാണകസംഖ്യയാക്കി, എന്ത് എന്തേ ചാണകസംഖ്യകൾക്ക് ഇവിടെ നിൽക്കാൻ പറ്റില്ലേ? ഏ ചാണകസംഖ്യയാകാൻ എന്തേ പറ്റില്ലേ? അതിനുള്ള സ്വാതന്ത്ര്യമില്ലേ? കേന്ദ്രം ഭരിക്കുന്ന ഒരു പാർട്ടിയുടെ പ്രതിനിധിയാകാൻ പി സി ജോർജിന് എന്തേ പറ്റില്ലേ? അയാളെ പിന്തുണയ്ക്കാൻ എന്നെ പോലെ ഒരു വ്യക്തിക്ക് എന്തേ പറ്റില്ലേ? അതെന്താ കാരണം? നിന്റെയൊക്കെ തന്തയ്ക്ക് സ്ത്രീധനം കിട്ടിയതാണോ കേരളം? ഇത് മതേതര ഭാരതമാ. ഭാരതത്തിനകത്താണ് കേരളം. അതൊന്ന് ഓർമ്മിക്കുന്നത് നല്ലതാ. പലപ്പോഴും പലരും മറന്നു പോകുന്ന ചില യാഥാർത്ഥ്യങ്ങളിൽ ഒന്നാണത്. കേരളം ഭാരതത്തിനകത്താണ് കേട്ടോ, പുറത്തല്ല. പ്രത്യേകിച്ച് പാകിസ്ഥാനിലല്ല കേരളം. പി സിയെ ചൊറിയാൻ വന്നവർക്ക് കിട്ടുന്ന സന്ദേശം ഇതാണ്, കേരളം പാകിസ്ഥാനിലല്ല. നന്ദി.